വയനാട്ടിലെ ദുരിതബാധിതർക്ക് വേണ്ടതെല്ലാം ന്യൂഡിഡിയിൽ അതാത് ക്യാമ്പുകളിൽ എത്തുന്നുണ്ട് എന്നാൽ അങ്ങനെ പണം കൊടുത്ത് വാങ്ങി നൽകാൻ കഴിയാത്ത ചിലതുമുണ്ട് അത്തരത്തിലൊരു സഹായമാണ് കോഴിക്കോട് മാറാട് ജനരാജദാസ് എൽ പി സ്കൂളിലെ വിദ്യാർത്ഥികൾ വയനാട്ടിലെ കൂട്ടുകാർക്കായി ഒരുക്കുന്നത് അപ്രതീക്ഷിത ദുരന്തത്തിൽ ഭാവി ചോദ്യചിഹ്നമായി നിൽക്കുന്ന വയനാട്ടിലെ കൂട്ടുകാരെ നെഞ്ചോടു ചേർക്കുകയാണ് മാറാട് ജിനരാജാദാസ് എ എൽ പി സ്കൂളിലെ വിദ്യാർത്ഥികൾ വെള്ളാർമലയിലെയും മുണ്ടക്കൈയിലെയും സ്കൂളിലെ ഒന്ന് മുതൽ നാല് വരെ ക്ലാസ്സുകളിലെട്ട് കുട്ടികൾക്കായാണ് ഇവർ സ്വന്തം നോട്ട് ബുക്കുകൾ പകർത്തി എഴുതുന്നത് വയനാട്ടത്തെ കുട്ടിയൊക്കെ കണ്ടിട്ടാണ് ഞങ്ങളെ പോലെയുള്ള കുട്ടികളല്ലേരും പഠിച്ചോട്ടെ ഞങ്ങൾ പഠിക്കുന്നില്ലേ ഓരോ പഠിച്ചോട്ടെ ഓരോ ബുക്കൊക്കെ ഒലിച്ച് പോയതുകൊണ്ട് ഞങ്ങളെ പരീക്ഷക്ക് പഠിക്കാനുള്ള നോട്ട്സ് എഴുതി കൊടുക്കണം ഓണ പരീക്ഷ നടക്കുമ്പോൾ കുട്ടികൾ പ്രയാസപ്പെടരുത് അതുകൊണ്ട് ജൂൺ മുതൽ ഇതുവരെയുള്ള നോട്ടുകൾ കുട്ടികൾക്കായി എഴുതി നൽകാൻ അധ്യാപകനും വിദ്യാർത്ഥികളും ചേർന്ന് തീരുമാനിക്കുകയായിരുന്നു കുട്ടികൾക്ക് ഞങ്ങൾ ഇവിടുന്ന് നമ്മുടെ സ്കൂളിൽ നിന്ന് കൊടുത്ത നോട്ടുകളുണ്ട് കാരണം എല്ലാവരും കേരളത്തിൽ മൊത്തം നമ്മൾ ഒരേ സിലബസ് ആണ് എസ് ആർ ടി സിലബസ് ആണ് അപ്പോൾ അതിൽ ഞങ്ങൾ ഈ പാഠഭാഗം വരെ കൊടുത്ത നോട്ടുകളുണ്ട് അത് കുട്ടികൾ ഒരു പേപ്പറിലേക്ക് ഓരോ കോപ്പി കോപ്പി എഴുതും അതിൻ്റെ നമുക്ക് വേണ്ടത് അത്രയും പിന്നെ ഉദ്ദേശിക്കുന്നത് മലയാളം ഇംഗ്ലീഷ് കണക്ക് അറബിക് പരിസര പഠനം എന്നിങ്ങനെ അഞ്ച് വിഷയമാണുള്ളത് ഓരോ വിഷയത്തിൻ്റെയും ഒരു പകർപ്പ് വിധം തയ്യാറാക്കി അതിൻ്റെ നൂറ്റി മുപ്പത്തെട്ട് ഫോട്ടോസ്റ്റാറ്റുകൾ എടുത്ത് ഉടൻ തന്നെ വയനാട്ടിലെത്തിക്കും വയനാട്ടിലെ കൂട്ടുകാർക്ക് വേണ്ടി ഈ പൊന്നോമനകൾ തയ്യാറാക്കുന്ന നോട്ട് പുസ്തകങ്ങൾ ഉടൻ അവരുടെ കൈകളിലെത്തും അവരുടെ ജീവിതത്തിലെ എക്കാലത്തെയും വില മതിക്കാനാവാത്ത സമ്മാനമായി അത് മാറുമെന്നുറപ്പ് ക്യാമറാമാൻ മനോജ് പേരാമ്പറയ്ക്കൊപ്പം വർഷാ ഗിരീഷ് അമൃത ന്യൂസ് കോഴിക്കോട്